നമസ്കാരം. വ്യവസായ മേഖലയിലെ നിക്ഷേപം ഏതൊരു സംസ്ഥാനത്തിൻ്റെയും വികസനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക ഘടകമാണ്. പ്രത്യേകിച്ചും പുതിയ സാഹചര്യങ്ങളിൽ അത്തരം വ്യവസായങ്ങൾ ഒരു സംസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. കാരണം സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര ഉൽപ്പാദനം അത് വർദ്ധിപ്പിക്കുന്നതിനും അത് സൃഷ്ടിക്കുന്ന തൊഴിലവസരങ്ങൾ രാജ്യത്തെ യുവാക്കൾക്ക് പുതിയ പുതിയ തൊഴിലവസരങ്ങൾ തുറന്നു കൊടുക്കുന്നതിനും ഓരോ വ്യക്തികൾക്കും സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നതിനും എല്ലാം ഇത്തരത്തിലുള്ള നിക്ഷേപം വഴിയൊരുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വികസനം ആഗ്രഹിക്കുന്ന സംസ്ഥാന ഭരണകൂടങ്ങളെല്ലാം നിക്ഷേപം ആകർഷിക്കാനുള്ള വിവിധ കർമ്മ പദ്ധതികൾക്ക് രൂപം കൊടുക്കാറുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദിയാണ് നിക്ഷേപക സംഗമങ്ങൾ. ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളാണ് ആദ്യമായി രാജ്യത്ത് നിക്ഷേപക സംഗമങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന നിക്ഷേപങ്ങൾ, ആ നിക്ഷേപങ്ങൾ സമാഹരിച്ച് അവർക്ക് പൂർണ്ണമായ സൗകര്യങ്ങളും അതുപോലെ തന്നെ മറ്റടിസ്ഥാന സൗകര്യങ്ങളും ഇളവുകളും ഒക്കെ അനുവദിച്ചു കൊടുത്തുകൊണ്ട് സംസ്ഥാനത്ത് നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും വ്യവസായ മേഖലയിൽ പുതിയ പുതിയ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും സംസ്ഥാനത്തിൻ്റെ വളർച്ച അത് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള നടപടികൾ ആരംഭിച്ചത് ഗുജറാത്തിലെ വൈബ്രൻറ്റ് ഗുജറാത്ത് സമ്മേളനങ്ങളാണ്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇപ്പോൾ രാജ്യത്ത് വികസനത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള അല്ലെങ്കിൽ മുൻപന്തിയിലുള്ള ഈ പല സംസ്ഥാനങ്ങളും ഇത്തരത്തിലുള്ള നിക്ഷേപക സംഗമങ്ങൾ നടത്തുന്നുണ്ട്. ഗുജറാത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ഉത്തർപ്രദേശും മധ്യപ്രദേശും രാജസ്ഥാനും തെലങ്കാനയുമെല്ലാം ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ സമാഹരിക്കുന്നുണ്ട്. തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, അതുപോലെ തന്നെ കർണാടക, ഇവരെല്ലാം നിക്ഷേപങ്ങൾ സമാഹരിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട കർമ്മ പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്ന സംസ്ഥാനമാണ്. പക്ഷേ കേരളത്തിൽ ഇതിൽ നിന്നെല്ലാം മറിച്ചൊരു വേറിട്ടൊരു സമീപനമാണ് ഭരണകൂടം സ്വീകരിക്കുന്നത്. പക്ഷേ ഇത്തവണ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നത് കഴിഞ്ഞ 2023 നടന്ന ഒരു നിക്ഷേപക സംഗമമാണ്. ഉത്തർപ്രദേശ് നടത്തിയ നിക്ഷേപക സംഗമമാണ്. ഇന്ന് പ്രധാനമന്ത്രി Narendra Modi ഉത്തർപ്രദേശിൽ ഏതാണ്ട് 14,000-ത്തോളം സംരംഭക പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ 14,000 സംരംഭക പദ്ധതികളിലുമായുള്ള ആകെ മൂലധനം എന്ന് പറയുന്നത് 10 ലക്ഷം കോടി രൂപയാണ്. ഉത്തർപ്രദേശ് പോലുള്ള ഒരു സംസ്ഥാനത്ത് 10 ലക്ഷം കോടി രൂപയുടെ മൂലധനം സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലുമായി വരുന്നത് തീർച്ചയായും ആ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വല്ലാത്ത വേഗം നൽകുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇന്ന് പ്രധാനമന്ത്രി ഏതാണ്ട് 2 മണിയോടുകൂടിയാണ് ഈ പദ്ധതികളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. ഈ 14,000 പദ്ധതികളും 10 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപവും വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ധാരണ ആയത് MOU sign ചെയ്തിരിക്കുന്നത് 2023 ഉത്തർപ്രദേശ് നടത്തിയ നിക്ഷേപക സംഗമത്തിലാണ്. ആ നിക്ഷേപക സംഗമത്തിൻ്റെ വിജയം എത്രത്തോളമാണ് എന്ന് കാണിക്കുന്നതാണ് ഇന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഈ പദ്ധതികൾ. 10 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ ഇന്ന് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം യാഥാർത്ഥ്യമാവുകയാണ്. ഉത്തർപ്രദേശിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ ഇതുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ സംസ്ഥാനത്തെ ചെറുപ്പക്കാരുടെ ഭാവി അത് വളരെയധികം ഭദ്രമാകുന്നു. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്തുള്ള നിരവധി ചെറുപ്പക്കാർ, നിരവധി കുട്ടികളുടെ ഭാവിയെ ലക്ഷ്യമാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങൾക്ക് വിവിധ സർക്കാരുകൾ എല്ലാവിധ പ്രോത്സാഹനവും നൽകുന്നത്. അത്തരത്തിൽ പ്രധാനമന്ത്രി Narendra Modi ഇന്ന് ഉത്തർപ്രദേശിൻ്റെ വികസനത്തിൻ്റെ ഒരു വലിയ നാഴികക്കല്ലിന് തിരികൊളുത്തുകയാണ്. ഇന്ന് രാവിലെ തന്നെ ലക്നൌവിൽ പ്രധാനമന്ത്രി എത്തും. അതിനുശേഷം അദ്ദേഹം ശ്രീ കൽക്കി ധാം ക്ഷേത്രത്തിൻ്റെ തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുക്കും. അതിനും ശേഷമാണ്, അതായത് ഏതാണ്ട് ഒരു 2 മണിയോടുകൂടിയാണ് സംസ്ഥാനത്തിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലായ പദ്ധതികൾക്ക് ഉദ്ഘാടനം നിർവഹിക്കുക. എന്തായാലും ഇത്തരത്തിലുള്ള സ്വകാര്യ പൊതു മേഖലയിലെ നിക്ഷേപങ്ങൾ, ഉത്തർപ്രദേശിലെ ഈ പദ്ധതികളെല്ലാം തന്നെ നിർമ്മാണ മേഖലയിലും വിവരസാങ്കേതിക വിദ്യാ മേഖലയിലും വിനോദം, അതുപോലെ തന്നെ ഭക്ഷ്യ സംസ്കരണം എന്നിങ്ങനെയുള്ള രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന മേഖലകളിലെല്ലാമുള്ള പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രാജ്യം പ്രത്യേകിച്ചും ഒരു 5 ട്രില്യൺ ഇക്കോണമി എന്ന ഒരു ലക്ഷ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ലോക സാമ്പത്തിക ക്രമത്തിൽ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് അടുത്ത 3 കൊല്ലത്തിനുള്ളിൽ എത്തുക എന്ന ഉദ്ദേശവും കേന്ദ്ര സർക്കാരിനുണ്ട്. തീർച്ചയായും സംസ്ഥാനത്തിലേക്ക് എത്തുന്ന ഇത്തരം നിക്ഷേപങ്ങൾ ആ നേട്ടത്തിലേക്കുള്ള അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പിന് ഇന്ധനമേകുന്നത് തന്നെയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ കേരളത്തിൽ നടക്കുന്നത് നിക്ഷേപ സംഗമങ്ങളൊന്നുമല്ല. സത്യത്തിൽ നിക്ഷേപക സംഗമം എന്ന് പേരിട്ട് പേരിന് ചില സമ്മേളനങ്ങൾ ഇവിടെ നടന്നിരുന്നു. പക്ഷേ അതിലൊന്നും തന്നെ പദ്ധതികൾ യാഥാർത്ഥ്യമായില്ല. ധാരണകളുണ്ടാകും അല്ലെങ്കിൽ വാഗ്ദാനങ്ങളുണ്ടാകും, പക്ഷേ അത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ സംസ്ഥാന ഭരണകൂടം പരാജയപ്പെട്ടു എന്ന് തന്നെ വിലയിരുത്തണം. കേരളത്തിൽ കേരളീയം പോലുള്ള അല്ലെങ്കിൽ നവകേരള സദസ്സ് പോലുള്ള ലോക കേരള സഭകൾ പോലുള്ള യാഥാർത്ഥ്യബോധത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പദ്ധതികളാണ് ഇവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ള ലക്ഷ്യബോധമില്ലാത്ത പദ്ധതികളാണ് കേരളത്തിൽ നടക്കുന്നത് എന്നതാണ് ഈ സംസ്ഥാനത്തിൻ്റെ ശാപവും. Web desk Tatwamayi News.